നമസ്കാരം. അവസാനം അങ്ങനെ ടാറ്റ മോട്ടോഴ്സ് അവരുടെ Harrier.ev അവതരിപ്പിച്ചു. അതിൻ്റെ ടീസേഴ്സൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് തങ്ങൾപ്പാറ, വാഗമണ്ണിനടുത്തുള്ള തങ്ങൾപ്പാറയിലെ എലഫൻറ്റ് റോക്കിലേക്ക് ഈ ഒരു വാഹനം മലയാളിയായിട്ടുള്ള ഒരു ഓഫ് റോഡർ, അദ്ദേഹം വളരെ സ്കിൽഡായിട്ടുള്ള വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു ഓഫ് റോഡറാണ് ഡോക്ടർ ഫഹദ്. അദ്ദേഹം ആ ഒരു വാഹനത്തെ ഓടിച്ച് കയറ്റുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്. 3937 അടി ഉയരത്തിലേക്ക് ഏകദേശം 34 ഡിഗ്രി ഇൻക്ലൈൻ ആംഗിളിലൊക്കെ ഉള്ള അത്തരം പ്രതലത്തിലൂടെ ആ ഒരു വാഹനത്തെ ഓടിച്ച് കയറ്റിയിട്ടുള്ള ആ ഒരു വിഷ്വൽ നമ്മൾ കണ്ടതാണ്. അന്ന് ഒരുപാട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇത് യഥാർത്ഥത്തിൽ ഒരു സ്റ്റുഡിയോയിൽ ചിത്രീകരിച്ചതാകാം, അല്ലെങ്കിൽ കുറച്ചൊക്കെ സ്റ്റുഡിയോ ബേസ്ഡ് ആയിട്ട് പരസ്യ ചിത്രത്തിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ എൻഹാൻസ് ചെയ്ത ക്യാമറ ആംഗിളുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ ഡോക്ടർ ഫഹദിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനത്തെ ഓടിച്ച് കയറ്റിയത് തന്നെയാണ്. അത് മാത്രമല്ല, ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി, അപ്രോക്സിമേറ്റ്ലി ഒരു 180 ഒക്കെ ആയിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പലതവണ അടിമുട്ടി, എന്നാൽ പോലും ഈ ഒരു വാഹനത്തെ ഓടിക്കേണ്ട രീതിയിൽ ഓടിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വാഹനം അതിൻ്റെ ഒരു ടോപ്പ് എൻഡിൽ എത്തിയത്, അല്ലെങ്കിൽ ഒരു ടോപ്പ് ഏരിയയിലേക്ക് എത്തിപ്പെടാൻ സഹായിച്ചത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിലുള്ള റോക്ക് ക്രൗൾ മോഡെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഹെൽപ്പായി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അഡാസ് എന്ന് പറയുന്ന ഫീച്ചർ കംപ്ലീറ്റ് ആയിട്ട് ഓഫ് ചെയ്തതിന് ശേഷം മാത്രമായിരുന്നു ആ ഒരു സ്റ്റണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു അഡ്വഞ്ചർ അദ്ദേഹം നടത്തിയത്. നമുക്കറിയാം, റേഞ്ച് റോവർ ചൈനയിലെ ടിയാമൻ എന്ന് പറയുന്ന മൗണ്ടനിലേക്ക് ഓടിച്ച് കയറ്റിയതിനോട് സമാനമായിട്ട് കേരളത്തിലെ വാഗമണ്ണിനടുത്തുള്ള തങ്ങൾപ്പാറയ്ക്കടുത്തുള്ള അല്ലെങ്കിൽ തങ്ങൾപ്പാറയിൽ ഉള്ള എലഫൻറ്റ് റോക്കിലേക്ക് ഈ ഒരു വാഹനം ഓടിച്ച് കയറ്റി. ഈ ഒരു ആഡ് തന്നെയായിരുന്നു ഈ ഒരു വാഹനത്തെ ആളുകളിലേക്ക് കൂടുതൽ എത്തിച്ചത്, അല്ലെങ്കിൽ ഞെട്ടിപ്പോയി. കാരണം Harrier.ev എന്ന് പറയുന്നത് സാധാരണഗതിയിലൊരു നല്ല റേഞ്ച് നൽകുന്ന ഒരു മെട്രോപൊളിറ്റൻ സിറ്റീസിൽ നിന്നും അല്ലെങ്കിൽ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ നിന്നും മറ്റൊരു മെട്രോപൊളിറ്റൻ സിറ്റിയിലേക്ക് എത്തത്തക്ക രീതിയിലുള്ള റേഞ്ച് നൽകുന്നൊരു വാഹനം തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും വരിക എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നത് മഹീന്ദ്രയാണ്. മഹീന്ദ്ര ഒരുപാട് ഫീച്ചറുകൾ കൊടുത്തു. എന്താണോ അവർ പ്രോട്ടോടൈപ്പ് കാണിച്ചത് ആ വാഹനം തന്നെ അവർ ഇറക്കി. 95% അതിനോട് നീതി പുലർത്തി. അതുകൊണ്ട് തന്നെ ടാറ്റ മോട്ടോഴ്സിന് ഇനി അടങ്ങിയിരിക്കാൻ കഴിയില്ല. കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നല്ല പ്രോഡക്റ്റുകൾ വരാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി എന്നുള്ളതാണ്. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടാറ്റയുടെ Harrier.ev കുറച്ച് അടുത്ത് അറിയുക എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഈ ഒരു വാഹനത്തിൻ്റെ ഡയമെൻഷൻസിനകത്ത് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നാൽ വീൽ ബേസ് എന്ന് പറയുന്നത് 2742 മില്ലിമീറ്ററിനടുത്താണ്. വിഡ്ത്ത് കുറച്ച് കൂടി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ 1921 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഐസ് വേർഷൻ്റെ വിഡ്ത്ത്. എന്നാൽ 2132 മില്ലിമീറ്ററിലേക്ക് അത് കൂടി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ടും ഇതിൻ്റെ വീൽ ആർച്ചുകളുടെ ഒരു ഡിസൈൻ ലാംഗ്വേജിലുള്ളൊരു മാറ്റം, അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിനെ കുറച്ചും കൂടെ ഒരു ബൾക്കിയാക്കി മാറ്റി എന്നുള്ളതാണ് പ്രത്യക്ഷത്തിൽ ഈ ഒരു വാഹനം കണ്ടപ്പോൾ തോന്നിയത്. വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് നോക്കുമ്പോഴത്തേക്കും കണ്ടാൽ തന്നെ അറിയാം ഇതൊരു ടാറ്റയുടെ വാഹനമാണ്. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് 19 ഇഞ്ചിൻ്റെ എയറോഡൈനാമിക് പ്രൊപ്പോർഷനേറ്റിനെ എൻഹാൻസ് ചെയ്യത്തക്ക രീതിയിലുള്ള EV centric ആയിട്ടുള്ള അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ അതിൻ്റെ സ്പെയർ വീല് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ, വളരെ ചെറുതെന്ന് വെച്ച് കഴിഞ്ഞാൽ 19 ഇഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 18 ഇഞ്ചിൻ്റെ സ്റ്റീൽ വീലുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി മിസ് ചെയ്തൊരു സംഭവം എന്ന് പറയുന്നത് ഫ്ലഷ് ഫിറ്റിംഗ് ഇലുമിനേറ്റഡ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു വാഹനം കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത് അതിൻ്റെ പെർഫോമൻസ് കൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഈ വാഹനം എടുത്ത് ആരും ഇതുപോലെയുള്ള വലിയ റോക്കിൻ്റെ മുകളിലേക്കൊന്നും ക്രൗൾ ചെയ്ത് കൊണ്ടുപോകും എന്ന് തോന്നുന്നില്ല. എന്നാലും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് വാഹനം എത്രത്തോളം കേപ്പബിൾ ആണെങ്കിലും അത് ഓടിക്കുന്ന ഡ്രൈവറിൻ്റെ സ്കില്ലും ഡിറ്റർമിനേഷനും എക്സ്പീരിയൻസും ആൻറ്റിസിപ്പേഷനും ഒക്കെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതറിഞ്ഞുകൊണ്ട് മാത്രം ഇത്തരം വാഹനങ്ങൾ ഈ പരസ്യ ചിത്രത്തിൽ കണ്ട രീതിയിലൊന്നും നമ്മൾ ഓടിക്കാൻ ശ്രമിക്കരുത്. അതിൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ഡിസൈൻ ലാംഗ്വേജിൽ നിന്ന് നമുക്ക് ഇൻറ്റീരിയറിലേക്ക് കടക്കുമ്പോഴത്തേക്കും അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് 14.3 ഇഞ്ചിൻ്റെ സാംസങ് പ്രൊവൈഡ് ചെയ്യുന്ന QLED ആണ് ഡിസ്പ്ലേ ആണ് അവിടെ വന്നിട്ടുള്ളത്. അതൊരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. 4 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്, ഇലൂമിനേറ്റഡ് ലോഗോയൊക്കെയുള്ള നമ്മൾക്ക് ഓൾറെഡി നമ്മൾ ഒരുപാട് വാഹനത്തിൽ, ടാറ്റയുടെ ഒരുപാട് വാഹനത്തിൽ കണ്ടിട്ടുള്ള അത്തരത്തിലുള്ള സ്റ്റിയറിംഗ് വീലാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സ്റ്റേഡിയം കൈൻഡ് ഓഫ് സീറ്റ് എന്നുള്ളതാണ്. അതായത് ബാക്കിലത്തെ സീറ്റ് എന്ന് പറയുന്നത് ഫ്രണ്ട് റോയെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ഉയർന്നു നിൽക്കുന്നു. അത് മറ്റൊരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ EV കാറുകളുടെ ബാറ്ററി പാക്ക് ഫ്ലോറിലായതുകൊണ്ട് ചെറിയൊരു ഉയർച്ച ഉണ്ടായിരിക്കും. അതിനെ അവർ ആ ഒരു രീതിയിൽ കണ്ടു എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ബാക്കിലെ രണ്ട് സീറ്റും മടക്കി കഴിഞ്ഞാൽ 999 ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ടായിരിക്കും. ഇനി മടക്കിയില്ലെങ്കിൽ 502 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡിലേക്ക് കടന്നു ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ Active.ev Plus എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. Active.ev പ്ലാറ്റ്ഫോമിൽ നിന്നും ഡിറൈവ് ചെയ്ത് വന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇനി മോട്ടറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെർമനൻറ്റ് മാഗ്നറ്റിക് സിങ്ക്രണൈസ് മോട്ടറാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ്. ഫ്രണ്ടിൽ ഒബ്വിയസ്ലി ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ തന്നെയാണ്. പക്ഷേ ഫ്രണ്ടിലെ മോട്ടർ എന്ന് പറയുന്നത് ഇൻഡക്ഷൻ മോട്ടറാണ് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ളൊരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു പവർ ഔട്ട്പുട്ട് ഏകദേശം 505 ന്യൂട്ടൺ മീറ്ററാണ് വന്നിട്ടുള്ളത്. പിന്നെ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 52% അഡ്വാൻസ്ഡ് ഹൈ ടെൻസൈൽ സ്റ്റീൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ശരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ റിജിഡിറ്റി എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ 10 സ്പീക്കേഴ്സ് ഉണ്ട്, അത് JBLൻ്റെയാണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് IRA connectivity കാര്യങ്ങളൊക്കെ 4 വർഷത്തേക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ലൈഫ് ടൈം ബാറ്ററി വാറണ്ടിയും മോട്ടോർ വാറണ്ടിയും വെഹിക്കിൾ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ലൈഫ് ടൈം എന്ന് പറയുന്നത് 15 വർഷമാണോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്.
പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിൽ ഉള്ള ഒരു പ്രസൻറ്റേഷൻ, അതായത് ഈ ഒരു വാഹനം എന്താണെന്ന് അവർ ഓൾറെഡി അവരുടെ ആ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിലീറ്റ് ഇമ്പോസിബിൾ, ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യത്തെ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്കൂ, അതാണ് അവർ ഉദ്ദേശിച്ചത്. ബേസിക്കലി ഈ ഒരു വാഹനം റിയൽ വീൽ ഡ്രൈവ് ആണ്. നമുക്ക് ഓൾ വീൽ ഡ്രൈവിലും അവൈലബിൾ ആണ്. അതിനെ ടാറ്റ വിളിക്കുന്നത് QWD എന്നുള്ളതാണ്. ഇനി 65 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കും 75 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും അവൈലബിൾ ആണ്. ഇനി ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ് ഞാൻ ഈ പറഞ്ഞത്, 502 അല്ലെങ്കിൽ 505 ന്യൂട്ടൺ മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ 505 ന്യൂട്ടൺ മീറ്റർ എന്ന് പറയുന്നത് ഫ്രണ്ട് മോട്ടറും ബാക്ക് മോട്ടറും പ്രൊവൈഡ് ചെയ്യുന്ന കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ടാണ്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് 0 to 100 എത്താനായിട്ട് 6.3 സെക്കൻഡ്സ് മാത്രമാണ് ഈ ഒരു വാഹനം എടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് 21,49,000 രൂപയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഐസ് വേർഷൻ വാഹനങ്ങൾക്ക് 43% ടാക്സ് ഉള്ളപ്പോൾ ഇവിടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 5% മാത്രമാണ് ടാക്സ് ഉള്ളത്. അത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇനി ഈ ഒരു വാഹനം മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാല്യൂ ഫോർ മണി ആണോ എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസ് കണ്ടപ്പോൾ വാഹനം വാല്യൂ ഫോർ മണി തന്നെയാണ്. ഇനി സർവീസ് എന്ന് പറയുന്ന സംഭവം അത് വളരെ കൃത്യമായിട്ട് ചെയ്യണം. ആവശ്യത്തിൽ കൂടുതൽ ഫീച്ചർ ഈ ഒരു വാഹനത്തിലുണ്ട്. പനോരമിക് സൺറൂഫ് ഉണ്ട്. അതുമാത്രമല്ല മെമ്മറി, അതായത് നമ്മൾ ഏതൊക്കെ രീതിയിലാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അത് മെമ്മറൈസ് ചെയ്യുന്ന സീറ്റുകൾ കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലുണ്ട്. ബാക്ക് സീറ്റ് കംഫർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ കംഫർട്ട് മാത്രമല്ല, മെറ്റീരിയൽ ബാക്ക് സീറ്റിൻ്റെ മാത്രമല്ല, ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും ബാക്കിലാണെന്നുണ്ടെങ്കിലും സീറ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എടുത്ത് പറയേണ്ട അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു വസ്തുത തന്നെയാണ്. കുറച്ച് മികച്ച ഒരു ക്വാളിറ്റി അതിൻ്റെ ഫാബ്രിക് മെറ്റീരിയലിനുണ്ട്. 80 ഡിഗ്രി അപ്രോക്സിമേറ്റ്ലി, 90 ഡിഗ്രി തുറക്കില്ല, 80 ഡിഗ്രി അപ്രോക്സിമേറ്റ്ലി തുറക്കാൻ കഴിയുന്ന ഡോറുകളാണ്. കുറച്ച് അപ്രൈറ്റ് ആണ്. അത് ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് കാറുകളുടെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഈ പറയുന്ന ഫ്ലോർ കുറച്ച് ഉയർന്നു നിൽക്കും എന്നുള്ളതാണ്. എന്ന് കരുതി വലിയ ഉയർച്ച ഉണ്ട് എന്നുള്ളതല്ല, അതിനെ അവർ ഒരു സ്റ്റേഡിയം കൈൻഡ് അല്ലെങ്കിൽ theatre kind of seating position എന്ന് നമുക്ക് പറയാം. വാഹനത്തിൻ്റെ കീയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് നമ്മൾ ജ്വല്ലറിയിലൊക്കെ പോയി വളയൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഡപ്പി ഉണ്ടല്ലോ, ആ ഒരു രീതിക്കുള്ള ഒരു കീ ഫോബൊക്കെയാണ് വന്നിട്ടുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടത് തോന്നി. അതൊരു ശരിക്കും ആളുകളെ അട്രാക്റ്റ് ചെയ്യത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ഒരു ചേഞ്ച് എന്നുള്ള രീതിക്ക് കൊണ്ടുവന്ന കുറച്ച് ഡിസൈൻ ലാംഗ്വേജും പാറ്റേണൊക്കെ തന്നെയാണ്. ഇനി പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡിജിറ്റൽ പേയ്മെൻറ്റിനെയൊക്കെ സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉൾപ്പെടുന്ന ഒരു വലിയൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഡിജിറ്റൽ പേയ്മെൻറ്റൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ടോളിലൊക്കെ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിലും പേയ്മെൻറ്റ് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഫീച്ചർ ഈ ഒരു വാഹനത്തിലുണ്ട്. ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ അക്കൗണ്ടിൽ പൈസ വേണം എന്നുള്ളത്. എന്നാൽ മാത്രമേ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇനി മൊത്തത്തിൽ ഈ ഒരു വാഹനത്തെ വിശകലനം ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം പെർഫോമൻസ് വൈസിൽ മികച്ച ഒരു വാഹനം തന്നെയാണ്. ബിൽഡ് ക്വാളിറ്റിയിൽ മികച്ച ഒരു വാഹനം തന്നെയാണ്. ഒരുപാടധികം ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിലുണ്ട്. ഒരുപാടധികം ഫീച്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഉപയോഗിക്കാത്ത ഫീച്ചറുകൾ വരെ ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. ഇപ്പോൾ ടെക്നോളജി കൂടുന്നതനുസരിച്ച് ഡ്രൈവേഴ്സിൻ്റെ എന്താ പറയുക, കോൺസെൻട്രേഷൻ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഡിസ്ട്രാക്റ്റ് ചെയ്യപ്പെടുന്നത് നമ്മൾ പല റിയൽ ലൈഫിലും കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇപ്പം ടച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ബട്ടണിന് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഡ്രൈവറുടെ കോൺസെൻട്രേഷനെ അത് പല രീതിക്കും ഡിസ്ട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി 540 ഡിഗ്രി വ്യൂ നൽകുന്ന ക്യാമറ ഈ വാഹനത്തിനുണ്ട്. 360 ഡിഗ്രീൻ്റെ മുകളിലാണത് നിൽക്കുന്നത്. ഈവൻ ഷാർക്ക് ഫിൻ ആൻറ്റിനയിൽ വരെ ക്യാമറ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള വിഷ്വൽസ് നമുക്ക് റെക്കോർഡ് ചെയ്തെടുക്കാനും കഴിയും. അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോണറ്റിൻ്റെ വിസിബിലിറ്റി ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഫുൾ വിസിബിലിറ്റി ഈ ഒരു ക്യാമറ സെറ്റപ്പിലൂടെ നമുക്ക് കിട്ടും. 540 ഡിഗ്രി വിസിബിലിറ്റി എന്നാണ് അതിന് പറയുന്നത്. 2022-ന് അവസാനത്തോടു കൂടി മെഴ്സിഡീസിൻ്റെ GLCയിലും അത് മാത്രമല്ല ലാൻഡ് റോവറിലൊക്കെ ഇത്തരം ഫീച്ചേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് IRVM യഥാർത്ഥത്തിൽ ഒരു ഡാഷ് ക്യാമറയാക്കി മാറ്റാം എന്നുള്ളതാണ്. അതിനകത്ത് നമുക്ക് ബാക്കിലത്തെ വ്യൂ കിട്ടും. എക്സ്പെഷ്യലി ആ ഷാർക്ക് ഫിൻ ആൻറ്റിനയിലുള്ള ക്യാമറയിലെ വ്യൂ നമുക്കവിടെ ലഭിക്കുന്നതായിരിക്കും. അകത്തെ വിഷ്വൽസും അത് റെക്കോർഡ് ചെയ്യും, പുറത്തെ വിഷ്വൽസും ഈ IRVM record ചെയ്യും. തീർച്ചയായിട്ടും Harrier.ev ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. ആ ഒരു പരസ്യം തന്നെയാണ് ഈ ഒരു വാഹനത്തെ എല്ലാവരിലേക്കും ആകർഷിച്ചത്. നല്ല നല്ല ബ്ലോഗ്സോടൊക്കെ വീണ്ടും കാണാം. തീർച്ചയായിട്ടും നിങ്ങൾ വിശകലനം ചെയ്യുക, എത്ര റേഞ്ച് ലഭിക്കും. റേഞ്ച് എന്ന് പറയുന്നത് Active.ev plus platform ആയതുകൊണ്ട് തന്നെ 625 കിലോമീറ്റർ അപ്രോക്സിമേറ്റ്ലി ലഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ല നല്ല ബ്ലോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.